ക്രൂശിതന്റെ നിണമണിഞ്ഞ കാലടികളെ പിൻചെന്ന രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ പരിപോഷിപ്പിക്കപ്പെട്ട സഭ തഴച്ചു വളരുകയാണ്. 2016 ജൂലൈ 26-ാം തീയതി വിശുദ്ധ കുർബാന മധ്യേ കഴുത്തറുത്തുകൊന്ന ഫാദർ ഷാക് ഹാമിലിന്റെയും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി ജീവൻ ബലി കൊടുത്ത വിശുദ്ധാത്മാക്കളുടെയും രക്തസാക്ഷികളുടെയും മുൻപിൽ ശിരസ് നമിക്കട്ടെ. വിശ്വാസത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞ പുണ്യാത്മാവ്, അപ്പസ്തോലിക തീക്ഷ്ണതയാലും ദൈവിക വരങ്ങളാലും അനുഗ്രഹിക്കപ്പെട്ട ദൈവിക മനുഷ്യൻ, ക്രിസ്തുവിനെ പോലെ തന്നെ തന്റെ കൊലയാളികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിനെ അനുകരിച്ചവൻ, സഭയിലെ ആദ്യ രക്തസാക്ഷി. ഞങ്ങൾ അവതരിപ്പിക്കുന്നു വിശുദ്ധ എസ്തപ്പാനോസ്.
ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവത്തിന്റെ വലതുഭാഗത്ത് മനുഷ്യപുത്രൻ നിൽക്കുന്നതും ഞാൻ കാണുന്നു.
<laughs> നിന്റെ ദൈവപുത്രൻ നിന്നെ ഇപ്പോൾ ഞങ്ങൾ
കർത്താവായ ദൈവമേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ.
<laughs> നിന്റെ ദൈവം നിന്നെ രക്ഷിക്കുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ.
കർത്താവേ, ഈ പാപം ഇവരുടെ മേൽ ആരോപിക്കരുതേ.
എറിഞ്ഞു കൊല്ലവനെ.
ഉം.
കർത്താവിനാദ്യത്തെ രക്തസാക്ഷി എസ്തപ്പാനോ സഹദായേ, കർത്താവിനാദ്യത്തെ.